ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് മുരിങ്ങയില കൊണ്ട് ഒരു ചമ്മന്തി തയ്യാറാക്കിയാലോ? അതിനായിട്ട് മുരിങ്ങയുടെ ഇല മാത്രം എടുത്തു വച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചുവന്നുള്ളി എടുത്തു വച്ചിട്ടുണ്ട്, കുറച്ച് പുളി, പിന്നെ കുറച്ച് തേങ്ങ, ഇഞ്ചി, രണ്ട് വറ്റൽമുളക്, കുറച്ച് ഉപ്പ്. ഇനി ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ വറ്റൽമുളകിട്ട് വഴറ്റാം. ഇഞ്ചിയും ആ ചുവന്നുള്ളിയും പിന്നെ ആ മുരിങ്ങയിലയും കൂട്ട് കൂടിയിട്ട് കുറച്ച് ഉപ്പും തേങ്ങയും പുളിയും കൂടെ ചേർത്ത് വഴറ്റാം. ഇത് തണുക്കാനായി വയ്ക്കാം. തണുത്ത ശേഷം മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അരച്ചെടുക്കാം. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. muringayila ചമ്മന്തി തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.